തിരുവനന്തപുരത്ത് Rajeev Chandrashekhar ജയിക്കും.
ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും.
BJP ജയിക്കും. അതിനു വേണ്ടിയാണ് എല്ലാം എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അതുകൊണ്ടാണ് ജയിക്കണം.
BJP തരംഗം, അതാണ് സിറ്റുവേഷൻ. ഇവിടെ നമ്മൾ നമ്മൾ ഉറപ്പായിട്ടും ഒരു അഞ്ച് അഞ്ച് എം പിമാരെ ഞങ്ങൾ ഇവിടെ സൃഷ്ടിക്കും, അതിന് തർക്കമൊന്നുമില്ല.
തിരുവനന്തപുരം ആറ്റിങ്ങലും ജയിക്കും. പിന്നെ ശോഭാ സുരേന്ദ്രൻ ജയിക്കും, സുരേഷ് ഗോപി ജയിക്കും.
ഭരണവിരുദ്ധ വികാരം തന്നെയായിട്ടുണ്ടോ ഉണ്ടോ? ഇവരുടെ നയങ്ങളും ഇവരുടെ രാഷ്ട്രീയവും ഇവർ കാണിക്കുന്ന സാമ്പത്തിക നയങ്ങളും എല്ലാം വളരെ വിരുദ്ധമായിട്ട് ഈ ഇലക്ഷനിൽ അടിച്ചിരിക്കും. മിനിമം അഞ്ച് സീറ്റ് ഉറപ്പായിട്ടും ബി ജെ പി കിട്ടും.
ദേശീയപാതകൾ മൊത്തം മുഹമ്മദ് റിയാസ് കൊണ്ടുവരുന്നതാണല്ലോ പറയുന്നത്.
അത് വെറുതെ ആൾക്കാരെ പറ്റിക്കാനായിട്ട്, പിന്നെ അല്ലാതെ.
പിണറായിയുടെ കാര്യം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഇവരെ ഇവരൊക്കെ വോട്ടിട്ട് കൊടുക്കരുത്. ആരൊക്കെ ഇപ്പൊ എൽ ഡി എഫിന്റെ ഇതില്ലേ വോട്ടിട്ട് കൊടുത്ത് ജയിപ്പിച്ചാൽ ഇനി ഇതൊന്നുമല്ല ഇവിടെ നടക്കാൻ പോണത്.
തിരുവനന്തപുരം ആറ്റെങ്കിലും പിടിക്കണമെന്നുള്ളത് തന്നെ നമ്മളെ ഇപ്പോഴത്തെ ഉദ്ദേശം. അതിനായിട്ട് തന്നെ ഈ പ്രായത്തിലും ഇത്രയും നാളും ഗൾഫിൽ കിടന്നിട്ടെങ്കിലും ഇപ്പോഴിറങ്ങിയിരിക്കുന്നത്. കേരളത്തിനുള്ള വികസനത്തിന് വേണമെങ്കിൽ ഇവിടെ നിന്ന് നമ്മളെ BJP ഭരിക്കുന്ന ഭരിക്കുന്ന അവിടത്തേക്ക് നമ്മളെ മന്ത്രിമാർ തന്നെ പോകണം. ഭാഷയിൽ തന്നെ വലിയ കുഴപ്പമാണ്. ഹിന്ദി അറിഞ്ഞൂടാ, ഇംഗ്ലീഷ് അറിഞ്ഞൂടാ, ഇത് രണ്ടുമൊക്കെ അറിയാവുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാം. അതിലിപ്പോൾ ഒരാളേ ഉള്ളു, കൊല്ലത്തുള്ള ഒരാളുണ്ട്. ബാക്കി ഈ നമുക്ക് എന്തെങ്കിലും വികസനമോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവരും കൂടെ പോയേ പറ്റൂ. BJP ജയിക്കും. അതിനു വേണ്ടിയാണ് എല്ലാം എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അതുകൊണ്ടാണ് ജയിക്കണം.
തിരുവനന്തപുരവും ആറ്റിങ്ങലും എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ജയിക്കാനാണ് സാധ്യത. കേന്ദ്രത്തിൽ BJP എന്തായാലും അധികാരത്തിൽ വരും. അപ്പോഴിവിടെയും ജയിക്കണമെന്നാണ് ആഗ്രഹം.
BJP സ്ഥാനാർത്ഥികൾ ഇവിടെ ജയിച്ച് കേന്ദ്രത്തിലേക്ക് എത്തിയതുകൊണ്ട് കേരളത്തിന് എന്തെല്ലാം പ്രയോജനം?
ഒരുപാട് ഉപയോഗം വരും. റോഡിന്റെ വികസനമായാലും ദേശീയപാതയുടെ വികസനമായാലും എല്ലാത്തിനും ഉപയോഗം വരും.
ദേശീയപാതകൾ മൊത്തം മുഹമ്മദ് റിയാസ് കൊണ്ടുവരുന്നതാണല്ലോ പറയുന്നത്.
അത് വെറുതെ ആൾക്കാരെ പറ്റിക്കാനായിട്ട്, പിന്നെ അല്ലാതെ.
ഫേസ്ബുക്ക് പോസ്റ്റ് മൊത്തം റിയാസ് ഇങ്ങനെ
ആ അതാണ് ആ അതാണ് ആൾക്കാരെ
മുഴുവൻ കൊണ്ടുവന്ന് മുഹമ്മദ് റിയാസ് പിണറായി വിജയനാണ്.
ആ വെറുതെ ആൾക്കാരെ പറ്റിക്കാനായിട്ട് കുറച്ച് അടിമകളുണ്ടല്ലോ പാർട്ടിക്കാർ.
BJP തരംഗം, അതാണ് സിറ്റുവേഷൻ. ഇവിടെ നമ്മൾ നമ്മൾ ഉറപ്പായിട്ടും ഒരു അഞ്ച് അഞ്ച് എം പിമാരെ ഞങ്ങൾ ഇവിടെ സൃഷ്ടിക്കും, അതിന് തർക്കമൊന്നുമില്ല. ശോഭാ സുരേന്ദ്രൻ, സുരേഷ് ഗോപി, മുരളിച്ചേട്ടൻ,
സുരേഷ് ഗോപി,
Rajeev Chandrashekhar.
Rajeev Chandrashekhar, ഇനി സുരേന്ദ്രൻ. അതൊരു വോട്ടിംഗ് സൈഡ് നിൽക്കുകയാണ്. ജയിക്കുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആ തിരുവനന്തപുരം ആറ്റിങ്ങലും ജയിക്കും. പിന്നെ ശോഭാ സുരേന്ദ്രൻ ജയിക്കും, സുരേഷ് ഗോപി ജയിക്കും. നാല് സീറ്റ് എന്തായാലും ഉറപ്പാണ്.
ഉറപ്പാണ്.
പത്തനംതിട്ട ഏതെന്ന് നോക്കേണ്ട കാര്യമില്ല, നാല് സീറ്റ് ഉറപ്പാണ്. കാരണം സി പി എമ്മും കോൺഗ്രസും പോയിട്ട് എന്ത് സാധിക്കാനുണ്ട്? പാർലമെന്റിൽ പോയിട്ട് അവരൊക്കെ എന്തിനു പറയാൻ പറ്റും? നാനൂറ് സീറ്റിനപ്പുറം BJP പിടിക്കുമല്ലോ. പിന്നെ ഇവർ നാല് പേര് പോയിട്ട് എന്തിന് ചെയ്യും? പത്ത് പേര് അല്ലെങ്കിൽ പത്ത് പേരായിക്കോട്ടെ, അവർ പത്തോ പതിനഞ്ചോ പേര് പോട്ട്. എന്നിട്ട് അവിടെ ചെന്നിട്ട് എന്താ പാർലമെന്റിൽ ചെന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നാനൂറ് സീറ്റിൽ കൂടുതൽ BJP പിടിക്കില്ലേ?
കഴിഞ്ഞ തവണത്തെ എം പി ആരായിരുന്നു?
കഴിഞ്ഞ തവണത്തെ അടൂർ പ്രകാശ്.
അദ്ദേഹം എം പി ആയിട്ട് എന്ത് ചെയ്തു?
എം പി ആയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഒരു വികസനം ഉണ്ടായിട്ടില്ല ആറ്റിങ്ങൽ.
ഹൈമാസ് ലൈറ്റ് വെച്ചോ?
ഏ
ഹൈമാസ് ലൈറ്റ് എങ്കിലും വെച്ചോ?
ആ ലൈറ്റ് വെച്ചു. ലൈറ്റ് ലൈറ്റ് എം പി ആണ്. ഒരു മൂന്നാലഞ്ച് സ്ഥലത്ത് ലൈറ്റ് വെച്ചിട്ടുണ്ട്.
അതാണ്
അതേ അതാണ് ആകെ ചെയ്തിട്ടുള്ളത്.
എന്തായാലും ഇത്തവണ മാറ്റം വരും.
തവണ മാറ്റം വരണം, വരും.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു ഭയങ്കരമായ തരംഗം അടിക്കുകയാണ് ബി ജെ പിക്ക് വേണ്ടി. ഒരു അഞ്ച് സീറ്റ് ഉറപ്പായിട്ടും ബി ജെ പി കിട്ടും.
കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം നന്നായിട്ട്
ഭരണവിരുദ്ധ വികാരം തന്നെയായിട്ടുണ്ടാവും ഉണ്ടാവും. ഇവരുടെ നയങ്ങളും ഇവരുടെ രാഷ്ട്രീയവും ഇവർ കാണിക്കുന്ന സാമ്പത്തിക നയങ്ങളും എല്ലാം വളരെ വിരുദ്ധമായിട്ട് ഈ ഇലക്ഷനിൽ അടിച്ചിരിക്കും. മിനിമം അഞ്ച് സീറ്റ് ഉറപ്പായിട്ടും ബി ജെ പി കിട്ടും.
ഇപ്പൊ പെൻഷൻ കൊടുക്കാത്തത് കേന്ദ്രം കൊടുക്കാത്തതുകൊണ്ടാണെന്നാണല്ലോ പറയുന്നത്.
എല്ലാം കേന്ദ്രത്തിനെ പഴിചാരുക, മറ്റുള്ളവരുടെ ബ്ലെയിം ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ നയം. അവർക്കൊന്നിനും നയം, നേരത്തെ പറഞ്ഞ പോലെ ഡിഫി അവരുടെ അവരുടെ പാർട്ടി കേഡറ്റ് പോലും അല്ലാന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എന്തും അവസരവാദം തന്നെയാണ്. മറ്റേ ഒരു ജോക്കറാണ് ഈ സെക്രട്ടറി എന്ന് പറഞ്ഞ ആൾ. അതുകൊണ്ട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ബി ജെ പി അനുകൂലമാക്കി എടുക്കാമെങ്കിൽ ഏറ്റവും നല്ല സമയമാണിത്. The right and right time ഇവിടെ കിട്ടിയിരിക്കും. ഒരു അഞ്ച് സീറ്റ് ഉറപ്പായിട്ട് കിട്ടിയിരിക്കും, കിട്ടിയിരിക്കും.
ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. എന്ത് ചെയ്താലും സമ്മതിക്കുന്നില്ല എന്നൊരു സംഗതി ഉണ്ടല്ലോ.
അതുണ്ട്,
നിയമസഭ തല്ലിപ്പൊളിച്ചത് ഇതുവരെ സമ്മതിച്ചിട്ടില്ല, നമ്മളെല്ലാം കണ്ട സംഗതിയാണ്.
ഇല്ല, അതെ, സംഘമാണ്
അപ്പം ഇതെല്ലാം ശരിക്കും കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്.
കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം വീഡിയോയിൽ അപ്പോഴപ്പോഴും കണ്ടുകൊണ്ടിരുന്ന ഏരിയയാണ്. അതിപ്പോഴും അവർ സമ്മതിക്കുന്ന എല്ലാ കോടതിയിൽ വീണ്ടും വീണ്ടും ഒരു ഒരു ഹർജി പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ അതെല്ലാം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ യോഗ്യതയെക്കുറിച്ചൊന്നും പറയണ്ടല്ലോ. നാല് ഡിജിറ്റ് പോലും കൂട്ടി വായിക്കാൻ അറിയാത്തൊരു മന്ത്രി. അപ്പം എന്ത് തന്നെയായാലും ശരി, എല്ലാം കൊണ്ടും ആളുകൾ വെറുത്ത് കഴിഞ്ഞു. ഇപ്പൊ ഈ ചേട്ടൻ പറഞ്ഞതുപോലെ പാർട്ടിക്കാരനായിരുന്നു, എന്നിട്ട് പോലും പാർട്ടി വിട്ട് ഇതിലേക്ക് വന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പേര് ഇങ്ങനെ വരുന്നുണ്ട്. കോൺഗ്രസ് നിന്നും ഇതിലേക്കും ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്. ഇനി വരാൻ പോകുന്നത് കേരളത്തിലും ബി ജെ പിയുടെ കാലമായിരിക്കും, ഉറപ്പ്.
ജയിക്കുമെന്നാണ് നമ്മൾ നൂറ് ശതമാനം ഉറപ്പ്. ഇല്ലെങ്കിൽ നമ്മൾ ജയിപ്പിക്കണം.
ജയിപ്പിക്കണം.
അത് നമ്മുടെ അത്യാവശ്യ കേസാണ്.
തിരുവനന്തപുരത്ത് Rajeev Chandrashekhar ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും അല്ലേ?
ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും.
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഇലക്ഷൻ പറഞ്ഞത് തിരുവനന്തപുരം ബാർസലോണ പോലെ ആക്കും എന്നാ പറഞ്ഞത്.
ആ
തിരുവനന്തപുരം ബാർസലോണ പോലെ ആയോ?
ഒന്നും ആയില്ല, ഒന്നും ഒന്നും ആയില്ല. അവിടെ അവിടെ കട്ടറുകൾ വെച്ചിട്ട് ഇത് കൊണ്ടുവന്ന് പോസ്റ്ററുകൾ വെച്ചിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല.
B J P ജയിക്കുമെന്ന് പറയുന്നത് സംശയമൊന്നുമില്ല. കാരണം ഇന്നിപ്പോ അവിടെ കാണുന്ന ജനങ്ങളുടെ ഒരു നാല് ശതമാനം കൂടെ, നാലിരട്ടി കൂടെ കൂട്ടാം. ഇപ്പൊ എല്ലാം അച്ഛൻ വന്നിട്ടുണ്ട്, അമ്മച്ചി വന്നിട്ടില്ല, അമ്മച്ചി വന്നില്ല, അച്ഛൻ വന്നില്ല. അപ്പൊ ഈ നാലും കൂടെ രണ്ടും കൂടെ കൂട്ടുമ്പം ഒരു നാലിരട്ടി വോട്ട് ഇതിൽ വരാനും സാധ്യതയുണ്ട്. പിന്നെ ഇപ്പൊ ഇത് ഇവിടെ കാണിച്ചു കൂട്ടുന്ന ഭരണ ഇവിടുത്തെ പിണറായിയുടെ കാര്യം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഇവരെ ഇവരൊക്കെ വോട്ടിട്ട് കൊടുക്കരുത്. ആരൊക്കെ ഇപ്പൊ എൽ ഡി എഫിന്റെ ഇതിലെ വോട്ടിട്ട് കൊടുത്ത് ജയിപ്പിച്ചാൽ ഇനി ഇതൊന്നുമല്ല ഇവിടെ നടക്കാൻ പോകുന്നത്. ഇപ്പൊ നല്ല കാര്യമായിട്ട് വന്നിട്ട് കേന്ദ്രം ഭരിക്കുന്നത് നമ്മുടെ മോദി നല്ല രീതിയിലാണ് ഭരിക്കുന്നത്. അതിന്റെ ഉപയോഗങ്ങൾ അനുഭവിക്കാത്ത ആരും ഇപ്പോൾ ഇല്ല. മൊത്തത്തിൽ മോദിയുടെ ഇദ്ദേഹം കൊടുക്കുന്നതായ സൗജ ഇദ്ദേഹത്തിന്റെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ അല്ല, നമ്മുടെ രാജ്യത്തിന് ഇദ്ദേഹം നൽകുന്നതായ സേവനങ്ങൾ അനുഭവിക്കാത്തതായിട്ട് ആരുമില്ല.
ഡിസംബറിന്റെ അടക്കം എല്ലാം.
എല്ലാം മിക്കവാറും ഉള്ളവരുടെ, ഇപ്പൊ നമ്മുടെ ആറ്റിങ്ങലാണ് നമ്മുടെ സ്ഥലം, മിക്കവാറും ഉള്ളവർക്കെല്ലാം ഇത് കിട്ടുന്നുണ്ട്.